ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഏറ്റവും മികച്ച യുവതാരങ്ങളിൽ ഒരാളാണ് ഋഷഭ് പന്ത്. താൻ പോലും നനച്ചിരിക്കാത്ത സമയത്താണ് കരിയർ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ ആക്സിഡന്റ് സംഭവിക്കുന്നത്. ഋഷഭിന്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളാണ് കഴിഞ്ഞു പോയത്. പ്രധാനപ്പെട്ട ടൂർണമെന്റുകളടക്കം ഋഷഭിന് കരിയറിൽ നിന്ന് നഷ്ടപ്പെടുകയുണ്ടായി. എന്നാൽ അതിൽ നിന്നൊക്കെ മറികടന്ന് ഋഷഭ് എന്നായിരിക്കും ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് മടങ്ങി വരുന്നതെന്ന് ആരാധകർ ഉറ്റുനോക്കുന്ന പ്രധാന ചോദ്യമായിരുന്നു. ഈ സീസൺ I P എല്ലോട് കൂടെ തന്നെ ഋഷഭ് പന്ത് ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് മടങ്ങി വരുമെന്നാണ് ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഹെഡ് കോച്ചായ റിക്കി പോണ്ടിങ് വ്യക്തമാക്കിയിരിക്കുന്നത്. I P L പൂർണ്ണതോതിൽ കളിക്കാൻ ഋഷഭ് പന്ത് സജ്ജമാണ്. എന്നാൽ പന്തിനെ വിക്കറ്റ് കീപ്പറായി നിയോഗിക്കില്ല. ക്യാപ്റ്റൻസി സ്ഥാനത്തിനെ കുറിച്ചും വ്യക്തതയില്ലെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ബാറ്റിംഗിൽ മിക്കവാറും ഇമ്പാക്ട് പ്ലെയറായി മാത്രമായിരിക്കും ഋഷഭ് പന്തിന്റെ സേവനം ടീം പ്രയോജനപ്പെടുത്തുക. പന്ത് കളിക്കുന്നില്ലെങ്കിൽ ഓസീസ് താരം ഡേവിഡ് വാർണർ തന്നെയായിരിക്കും ടീമിന്റെ ക്യാപ്റ്റൻ ആവുക എന്നും റിക്കി പോണ്ടിങ് പറയുന്നു. പൂർണ്ണമായ ഫിറ്റ്നസ് വീണ്ടെടുത്ത ശേഷം മാത്രമേ ഋഷഭിനെ പൂർണ്ണമായും കാര്യങ്ങൾ ഏൽപ്പിക്കാനാകൂ. അതുകൊണ്ട് തന്നെയാണ് താരം ഇപ്പോൾ പൂർണ്ണ പരിശീലനത്തിലായിരിക്കുന്നത്. ഋഷഭ് പന്ത് പരിശീലിക്കുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെ താരം പങ്കുവച്ചു. വിക്കറ്റ് കീപ്പിംഗിന് പിന്നിലാണ് താരം കഠിന പരിശീലനം നടത്തുന്നത്. മാത്രമല്ല, ബാറ്റ് ചെയ്തും ഋഷഭ് പന്ത് പരിശീലനം നടത്തുന്നുണ്ട്. ഫുട് വർക്കുകളൊക്കെ ശരിയായി വരുന്നത് ആരാധകർക്ക് ഏറെ സന്തോഷമായിരിക്കുകയാണ്. നിരവധി ആരാധകർ കമന്റുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും ആരാധകർ കംബാക്ക് വെരി സ്ട്രോങ് എന്ന് തന്നെയാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. സിംഹം എന്നാണ് കമന്റിൽ സഹതാരമായ നിതീഷ് റാണ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഏവരും വളരെ ആവേശത്തോടു കൂടെ തന്നെയാണ് ഋഷഭ് പന്തിനെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച മൊമെന്റുകൾ രാജ്യത്തിനായി സമ്മാനിച്ച താരമാണ് ഋഷഭ് പന്ത്. കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റുകളൊന്നായ ഗാബ ടെസ്റ്റ് വിജയിക്കുന്നതിൽ ഋഷഭിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. അവിടെ നിന്ന് കരിയറിലെ പീക്കിൽ നിൽക്കുമ്പോഴാണ് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നതും ഏകദേശം രണ്ട് വർഷത്തോളം താരം പുറത്തിരിക്കേണ്ടി വന്നത്. കരിയറിൽ നിന്ന് പ്രധാനപ്പെട്ട ഏകദിന ലോകകപ്പ് അടക്കം താരത്തിന് നഷ്ടമാവുകയും ചെയ്തു. അവിടെ നിന്നൊക്കെ മടങ്ങി വന്ന് ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് വീണ്ടും സജീവ സാന്നിധ്യമാകാൻ തന്നെയാണ് ഋഷഭും ലക്ഷ്യമിടുന്നത്.